നക്ഷത്രങ്ങളുടെ വിശേഷം പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. പഠിത്തവും യോഗ സെൻറ്റർ തുടങ്ങാനുള്ള വർക്കും എല്ലാം കൂടി നല്ല തിരക്കിലായിരുന്നു. തിരുവോണം വരെ വായിച്ചു. തിരുവോണം എൻ്റെ നക്ഷത്രമായിരുന്നു. ഇനി അവിട്ടം. അവിട്ടം പുള്ളിക്കാരൻ്റെ നക്ഷത്രം. അപ്പോൾ അവിട്ടക്കാരുടെ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അവിട്ടം നക്ഷത്രക്കാർ വിശാല മനസ്കരും ശരീരബലത്തോടു കൂടിയവരും അഴകുള്ള ശരീരത്തോടു കൂടിയവരും കലാശാസ്ത്രങ്ങളെ അറിയുന്നവരുമായിരിക്കും. ഇവർ ഊർജ്ജസ്വലരും കർമ്മകുശലരുമായിരിക്കും. ശാസ്ത്ര ചരിത്ര കാര്യങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവരായിരിക്കും. ഇവരിലധികം പേരും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ആവേശം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അനുഭവിക്കുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. കുടുംബ ധനസംരക്ഷകരും കുടുംബത്തിൽ സമാധാനം നിലനിർത്തുന്നവരും ശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വാചാലരും സ്ത്രീജിതരുമായ ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടായിരിക്കും. ആരെങ്കിലും ആശ്രയിച്ച് ജീവിക്കാനോ അല്ലെങ്കിൽ വിധേയത്വം കാണിക്കുവാനോ ഇഷ്ടപ്പെടാത്തവരാണിവർ. ആത്മാഭിമാനമുള്ള ഇവർ അതിനേൽക്കുന്ന ക്ഷതം സ്വന്തം മരണത്തിന് തുല്യമായി കണക്കാക്കുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെ ജീവിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ആരുടെങ്കിലും അല്ലെങ്കിൽ എന്തിനോടെങ്കിലും പ്രത്യേകമായ ഉദ്ദേശമോ വൈരാഗ്യമോ ഉണ്ടായാൽ അത് പകരം വീട്ടാൻ അവസരം കിട്ടുന്നത് വരെ ഉപയോഗിക്കും, പരിശ്രമിക്കുകയും ചെയ്യും. അവസരം കിട്ടുമ്പോൾ അവരത് പകരം വീട്ടും. ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലുകളിലും തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും ഇവർക്കായിരിക്കും വിജയം. അധികാരം പ്രകടിപ്പിക്കുന്ന ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുവാൻ മടിയുള്ളവരാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ മിടുക്കരാണിവർ. വിദ്യാഭ്യാസപരമായി ഉയർന്നതായാലും താഴ്ന്നതായാലും ഇവരുടെ ബുദ്ധി സാമർഥ്യം അപാരമാണ്. ഇവർക്ക് പൊതുവെ മെലിഞ്ഞു നീണ്ട ശരീരമാണ്. ചിലർക്ക് പുഷ്ടിയുള്ള ശരീരവും കാണപ്പെടുന്നുണ്ട്. തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം അണുവിട വ്യതിചലിക്കാത്തവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമായ ഇവർ പുറമേ സാധുക്കളാണെങ്കിലും ആരോഗ്യഭീരുക്കളല്ല. എന്നാലും ശരീരത്തിലുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകൾ പോലും ഇവരിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാകും. അത് സത്യാട്ടോ, വീട്ടിലെ ആളങ്ങനെ. അതിൽ നിന്നും അല്പമൊരാശ്വാസം ഉണ്ടായാൽ പിന്നെ വിശ്രമിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. വിലപ്പെട്ട വസ്തുക്കളിലും ആഡംബര വസ്തുക്കളിലും പ്രിയമുണ്ടായിരിക്കും. ശരിയാണ്. കുടുംബത്തിൻ്റെ കടിഞ്ഞാൻ പിടിക്കുന്നത് ഇവരാണെങ്കിലും കുടുംബാംഗങ്ങളെ കൊണ്ട് ഇവർക്ക് പല മനക്ലേശങ്ങളും ഉണ്ടാകും. കുടുംബകാര്യത്തിൽ സഹോദരി പക്ഷത്ത് നിൽക്കാതെ സഹോദര പക്ഷത്ത് നിൽക്കാൻ താല്പര്യമുള്ളവരാണിവർ. കുടുംബസ്വത്തുക്കൾ സ്വാധീനമാക്കാനും അനുഭവിക്കാനും ഇവർക്ക് ഭാഗ്യമുണ്ട്. സത്യം. 24-ാം വയസ്സ് മുതൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകാതിരിക്കില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം സമാധാനപരവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കും. ഭാര്യമാരുടെ കുടുംബക്കാരെ കൊണ്ട് ഗുണമൊന്നും ഉണ്ടാകില്ല. ഭാര്യയുടെ നന്മ ആ കുറവിനെ പരിഹരിക്കും. 100% ഞങ്ങൾക്ക് അനുഭവം.
ഭർതൃഹിതത്തെ മാനിക്കുന്നവളും ഭാഗ്യവതിയുമായ ഭാര്യ ഇവർക്ക് മാർഗദീപമായിരിക്കും. ശരിയാട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിലെ പല ദുർഘടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും. വിവാഹത്തിന് കാലതാമസം ഉണ്ടാവുകയോ ചില്ലറ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയോ ചെയ്യും. മധ്യായുസ് കഴിഞ്ഞാൽ നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ഇവർക്ക് കഴിയും. ഞങ്ങളെ സംബന്ധിച്ച് ഹസ്ബൻഡിന്റെ നാൾ അവിട്ടമാണ്. ഈ ലാസ്റ്റ് പറയുന്നതെല്ലാം വളരെ കൃത്യമാണ്. ഈ നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ വിവേകശാലികളും തന്റേടികളും ആയിരിക്കും. ആരോഗ്യത്തിൽ പിന്നിലായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും പൂർണ്ണ തോതിൽ ശോഭിക്കുവാൻ ഇവർക്ക് കഴിയും. ഇവരിൽ വൈരാഗ്യചിന്ത കൂടുതലായിരിക്കും. അവിട്ടത്തിന്റെ ആദ്യകാലിൽ ജനിച്ചാൽ ക്രൂരനായി, സ്ഥൂല ദേഹനായി, കാമിയായി, വളരെ ഭക്ഷിക്കുന്നവനായി, നിഷ്ഠൂരനായി, എപ്പോഴും വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പീഡിതനായി ക്ലേശമുണ്ടായിരിക്കും. അപ്പോൾ ആ കാലിലല്ല എന്റെ ആൾ. രണ്ടാം കാലിൽ ജനിച്ചാൽ ഉത്സാഹിതനായി, സത്യവും ധർമ്മവും ഉണ്ടായി, ശാസ്ത്രജ്ഞനായി, ബുദ്ധിമാനായി, മുന്നിൽ ക്ലേശിക്കുന്നവനായി, മനോദോഷിയായിരിക്കും. അതാന്ന് തോന്നുന്നുണ്ട്. മൂന്നാം കാലിൽ ജനിച്ചാൽ കൂനനായി, അഭിമാനിയായി അല്ല, ഗുണവാനായി, സുശീലനായി, വ്രണം അതൊന്നും എനിക്കറിയില്ല കേട്ടോ. നാലാം കാലിൽ ജനിച്ചാൽ ക്രൂരനായി, ഗർവദേശമുണ്ടായി ഇല്ല, അതുമല്ല. അപ്പോൾ ഞാൻ പറയില്ലേ, ഒരു 80% ശരിയെന്ന് പറയാമല്ലോ. പക്ഷേ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന പാരഗ്രാഫ് കറക്റ്റാണ്. എന്റെ വീട്ടുകാരെ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നെ കൊണ്ട് ഞാനതിനുള്ള കോമ്പൻസേറ്റ് ചെയ്തു. സത്യം തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത നാളെ അടുത്ത ദിവസം ബൈ. അവിട്ടം കഴിഞ്ഞാൽ അടുത്തത് ചതയം. ഓക്കെ.